ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ആക്റ്റീവുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ആക്റ്റീവ് ആഗ്രഹമുള്ളവർ, used activa നോക്കണവർ വല്ലവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്രേ കളറിലൊരു കിടിലൻ ആക്റ്റീവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആക്റ്റീവിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായി സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡലാണ് നമ്മുടെ ഈ ആക്റ്റീവ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എന്നൊക്കെ പറയുന്നത് ഈ കാണുന്ന ഒരു പവറിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഗ്രേ കളറാണ്. ഇനി നമ്മൾ സാധാരണ പറയാറുള്ള പോലെ തന്നെ ഇതിൻ്റെ ബോഡിയുമേ നോക്കുകയാണെങ്കിൽ അതിൻ്റെ കംപ്ലൈൻറ്റുകൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ദേ ഈ ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. ഈ സാധനം, അതായത് എപ്പോഴെങ്കിലും ഒരു വരണ്ട് വീണുണ്ടാവും ചെറുതായിട്ട്. അതുപോലെ തന്നെ ദേ ഇവിടെയും ചെറുതായിട്ട് സ്ക്രാച്ച് ഉണ്ട്. ഞാൻ പറയുന്നത് ഇതൊക്കെ വലിയ സംഭവമായിട്ട് പറയുന്നതല്ല, പക്ഷെ നിങ്ങളോട് പറയണല്ലോ. പിന്നെ ഇത് ഇത് നമ്മൾ മിക്കവാറും വണ്ടികളിൽ കണ്ടിട്ടുണ്ടാവും ഈ ഭാഗത്ത് ഈ നമ്മുടെ ടയറിൻ്റെ മഗ്ഗാണിൻ്റെ അടുത്തായിട്ട് ഒരു സാധനം. പിന്നെ ദേ ഇവിടെ ഒന്നും വലിയ കലാപങ്ങളില്ല. പിന്നെ വണ്ടി കഴുകിയിട്ടില്ല, സംഭവം കഴുകാണ്ട് തന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് തുടച്ചതാണ്. പിന്നെ ഈ മഗ്ഗാണിൻ്റെ അവിടെ ഇവിടുത്തെ തുരുമ്പ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ മിക്കവാറും വണ്ടിയിൽ കാണുന്നതാണ്. ഇതൊക്കെ വെറുതെ നോക്കിയാൽ തുടച്ചാൽ നല്ല കളറുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു ചെറിയൊരു ഒരു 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 എന്നിട്ട് പറയാ പൊട്ട് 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 പോലത്തെ ഒരു സംഭവം. ബാക്കി ഇവിടെ എവിടെയും ഒരു കലാപമുണ്ട്. പിന്നെ അതെ ഈ ഒരു സംഗതി ഉണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ പിടുത്തല്ലേ ബാക്കിലിരിക്കുന്ന ആൾക്ക് പിടിക്കാനുള്ള സ്ഥലത്തിൻ്റെ അവിടെ. പിന്നെ എല്ലാ വണ്ടിയിലുള്ള പോലെ തന്നെ ഇവിടെ കളർ പോയിട്ടുണ്ട്. സീറ്റ് കവർ പോലെ പൂച്ച മാന്തിയൻ്റെയോ പട്ടി മാന്തിയൻ്റെയോ ഒക്കെ ആയിട്ടൊരു പാടുണ്ടാവും. ബാക്കിയെല്ലാം കിടുവായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗമൊക്കെ ദേ ഇവിടുത്തെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് കലാപമൊന്നുമില്ല. പുതുപുത്തൻ പോലെ എല്ലാം ഇത് ഇവിടുത്തെ പെയിൻറ്റ് പോയിന്റ് തുരുമ്പൊന്നും ആയിട്ടില്ല. വന്ന് ഒന്ന് എന്നാലും നിങ്ങൾ മേടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് പ്രൈമർ അടിച്ച് പെയിൻറ്റ് അടിച്ചിട്ട് നല്ലതാട്ടാ. കാരണം ഒരുവിധം പെയിൻറ്റ് ഇവിടുത്തെ പോയിന്റ്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു നല്ലൊരു ആക്റ്റീവ് നോക്കുന്നവർക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്ന, ഓടിച്ച് നോക്കാവുന്ന ഒരു വണ്ടിയാണ്. മൊത്തം ദേ മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നാണ് സെല്ലർ പറയുന്നത്. മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഇതിൻ്റെ മറ്റേ മറ്റേ എന്താ പറയുക സൈഡിൽ വരുന്ന സേഫ്റ്റിയുടെ സംഭവങ്ങളില്ലേ, സേഫ്റ്റി ഗാർഡുകളൊന്നുമില്ല. അലുമി ആ സ്റ്റീലിൻ്റെ ഒരു ഇത് വരും, അതൊന്നും ഇതിനില്ല. പിന്നെ ഇതിൻ്റെ ഇൻഷുറൻസ് അഞ്ചാം മാസം വരെയാണ്. ഈ വണ്ടിയുടെ ഇൻഷുറൻസ് അഞ്ചാം മാസം വരെയാണ്. പൊല്യൂഷൻ പുതിയതായിരിക്കും. പിന്നെ ഈ പറയുന്ന പ്രൈസിൽ ആൾ പേര് മാറ്റി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ബാറ്ററി പവറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തൊക്കെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ സ്റ്റാർട്ടാവുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കി നോക്കാം. ആ അവിടെ തന്നെ ഉണ്ടോ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തീപ്പൊരിയാണ് അവൻ, ഒരു കുഴപ്പമില്ല. വണ്ടി ഒന്ന് ഓടിച്ച് നോക്കുകയാണ് എങ്ങനെയുണ്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. വേറെ വലിയ കലാപമൊന്നുമില്ല, കുഴപ്പം നല്ല പിക്കപ്പും പവറൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ വിളിച്ചോട്ടാ. ഓടിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
വണ്ടി ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്, ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയറൊക്കെ ഒരു അമ്പത് ശതമാനത്തിൽ അടുത്ത് ടയറുണ്ട്. ഫ്രണ്ട് ടയർ ഇടാ ഇതൊക്കെ കാണാം. ഞാൻ ഇവിടെ തുടച്ചപ്പോൾ നല്ല കളർ വന്നു. ഇതിൻ്റെ താഴത്തേക്കൊക്കെ ചെളി പിടിച്ചിരിക്കുന്നതാണ്. വണ്ടി കഴുകിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ബാക്ക് ടയർ മൊട്ട തലൈനായിട്ടാണ് ഇരിക്കുന്നത്, മൊട്ടയാണ്, ടയറില്ല, ടയർ മാറ്റേണ്ടി വരും. ഓക്കെ, ഇതൊക്കെ ആകെ ചെളി പിടിച്ചിരിക്കുകയാണ്. കഴുകിയാൽ നല്ല കളർ വരും. കഴുകിയിട്ടൊരു ചെറിയ പോളിഷും കൂടി ചെയ്താൽ നല്ല വണ്ടിയായിട്ട് കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റും. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. സിംഗിൾ ഓണറാണ് വണ്ടി. അപ്പോൾ ഈ പ്രൈസിന്, അതായത് വില പറയുന്നത് വെറും ഇരുപത്തിനാല് അഞ്ഞൂറാണ്. ഈ പ്രൈസിലേക്ക് നിങ്ങൾക്ക് വണ്ടിയുടെ പേര് മാറ്റി പൊല്യൂഷനൊക്കെ പുതിയതെടുത്ത് ഇൻഷുറൻസ് പിന്നെ അഞ്ചാം മാസം വരെ ഉണ്ട്, എടുത്ത് തരുമെന്നാണ് പറഞ്ഞത്. താല്പര്യമുള്ളവർ ചെറിയ രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ സെല്ലറെ വിളിച്ചോട്ടാ. അപ്പോൾ നമ്മുടെ വാഹനം വാങ്ങാനായിട്ട് സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ. കാരണം വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ വിളിച്ചോട്ടാ.